നമസ്തേ. കർണ്ണൻ്റെ അരങ്ങേറ്റത്തിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് കർണൻ ഈ ഭാഗത്ത് നിൽക്കുന്നത് അല്ലെങ്കിൽ ദുര്യോധന ഭാഗത്ത് നിൽക്കുന്നത് എന്ന് വിശദീകരിക്കുകയാണേ മാരാരിവിടെ. കൗരവ പാണ്ഡവരുടെ അസാധാരണമായ ബാലക്രീഡയിൽ വിത്തിട്ട് കഴിഞ്ഞതും ഭാവിയിൽ കുരുക്ഷേത്ര യുദ്ധത്തിലെ ആ മഹായുദ്ധമായി പടർന്നു പന്തലിക്കാനിരിക്കുന്നതുമായ കുടുംബ മത്സരം കിളർന്ന് ഇലവിരിഞ്ഞ് വരുന്നതിനെയാണ് ഇതിഹാസ കവി ഇവിടെ അസാധാരണമായ നാടകീയ ഭംഗിയോടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ആധുനിക ലോകത്തിലെ സിനിമാ സ്ക്രീനിൽ പോലും നന്നായി പകർത്തി കാണിക്കാൻ സാധിക്കാത്തത്ര മഹത്തരമായൊരു സദസ്സ്. അതിൽ സംഭവങ്ങൾ ഒന്നിനൊന്ന് വ്യത്യസ്തമായി, ഒന്നിനൊന്ന് മേലെയായി, അടുക്കുകളായി വന്നുകൊണ്ടിരിക്കുന്നു. ഓരോരിക്കലും സദസ്സിൽ നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങളുടെ സൂചന കൊണ്ട് അവയ്ക്ക് ജീവൻ വെപ്പിക്കുന്നു. വ്യത്യസ്തങ്ങളായ നാദങ്ങൾ പുറപ്പെടുവിക്കുന്ന എല്ലാ കമ്പികളെയും മുറുക്കി വെച്ചിട്ടുണ്ട്. അതിലേതിലും യഥാവസരം കവിയുടെ വിരൽ ചെല്ലാതെയുമില്ല. ഇങ്ങനെ ഭദ്രമായൊരു രൂപശില്പത്തിലൂടെ കവി സുഭദ്രമായ ഒരു ഭാവശില്പത്തെ ആവിഷ്കരിക്കുന്നു. ആദ്യമായി ഭീമ ദുര്യോധനന്മാരുടെ ദ്വന്ദ്വയുദ്ധത്തിലൂടെ, ഇങ്ങനെ ഈ ഒരു സെൻറ്റൻസ് ചോദ്യമായിട്ട് വരാം കേട്ടോ. അങ്ങനെ ഭദ്രമായൊരു രൂപശില്പത്തിലൂടെ കവി സുഭദ്രമായൊരു ഭാവശില്പത്തെ ആവിഷ്കരിക്കുന്നു. ഇവിടെ പരാമർശിക്കപ്പെടുന്നത് എന്ത് എന്നൊരു ചോദ്യം വേണമെങ്കിൽ വരാം. ആദ്യമായി ഭീമദുര്യോധനന്മാരുടെ ദ്വന്ദ്വയുദ്ധത്തിലൂടെ ആ കുടുംബകലഹത്തിൻ്റെ ഒരു മിന്നലാട്ടം കാണിച്ചു വെച്ചു. തുടർന്ന് അർജുനാവതരണത്താൽ ആ എതിർകക്ഷികളിൽ ഒന്നിനുള്ള മികവിനെയും അത് കേട്ട് ധന്യത ഭാവിച്ച ധൃതരാഷ്ട്രരുടെ വാക്കുകളിലൂടെ മറുകക്ഷിക്കുണ്ടായ ഇച്ഛാഭംഗത്തെയും, അതായത് അർജുനൻ വില്ലാളി വീരനായ അർജുനൻ്റെ പിന്നെ മികവ് കണ്ടിട്ട് ആൾക്കാർ കരഘോഷം മുഴക്കുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ ധൃതരാഷ്ട്രർ ഭയങ്കര സന്തോഷത്തോടെയാണല്ലോ പ്രതികരിച്ചത്. പക്ഷെ ആ സന്തോഷത്തിൻ്റെ പിന്നിലൊരു ഇച്ഛാഭംഗം ഉണ്ട് എന്നാണ് മാരാർ പറയുന്നത്. പെട്ടെന്നത് ആ മറുകക്ഷിക്കും തത്തുല്യമായ മികവ് കൈവരുന്നു. അങ്ങനെ തളർന്നു നിന്ന ആ കലഹഭാവത്തെ വീണ്ടും തെഴുപ്പിച്ചു വിട്ടു. രംഗത്തിന് ഉഷാറ് പിടിച്ചു. ദ്വന്ദ്വയുദ്ധോക്തരായ കർണാർജുനന്മാരുടെ മേൽ വെയിലും നിഴലുമേറ്റതായി വർണ്ണിച്ചപ്പോൾ ആധുനിക നാടകരംഗങ്ങളിൽ നടന്മാരുടെ മേൽ നാനാവർണ്ണത്തിലുള്ള പ്രകാശമേൽപ്പിച്ച് വരുത്തുന്ന ബാഹ്യമായ മോടി നേടുക മാത്രമല്ല കവി ചെയ്തുള്ളൂ. പരസ്പര പ്രതിദ്വന്ദ്ികളായ പിതൃവാത്സല്യങ്ങളെ കൊണ്ട് ആന്തരമായ ഭാവ വൈചിത്ര്യം വരുത്തുക കൂടി ചെയ്തു. അതായത് ഒരാളിൻ്റെ മേലേക്ക് മേഘത്തിൻ്റെ ഛായയും മറ്റേ ആളിൻ്റെ മേലേക്ക്, കർണൻ്റെ മേലേക്ക് സൂര്യപ്രഭയും ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് ആ നിറവ്യത്യാസത്തെ മാത്രമല്ല അവിടെ കാണിക്കുന്നത്, അല്ലെങ്കിൽ ആ വർണ്ണവ്യത്യാസത്തെ, ലൈറ്റിങ്ങിനെ മാത്രമല്ല കാണിക്കുന്നത്, അതിൻ്റെ ആന്തരാർത്ഥം കൂടി അദ്ദേഹം ദ്യോതിപ്പിക്കുന്നു എന്നാണ്.
കുറെ കൂടി അഗാധമായ മറ്റൊരു ഭാവതലത്തിലേക്ക് കടക്കുന്നു. പരസ്പര ജിഘാംസയോടെ, ജിഘാംസ കൊല്ലാനുള്ള താല്പര്യം, അതാണ് ജിഘാംസ, കയർത്ത് നിൽക്കുന്ന ആ രണ്ട് വീരന്മാരും ഒരേ അമ്മയുടെ മക്കളാണെന്ന പരമാർത്ഥത്തെ കൂടി വാത്സല്യ കരുണാകഷായമായി ചൂണ്ടിക്കാണിക്കുന്നു. ഒരേ സ്ത്രീയിൽ സന്താനോൽപാദനം ചെയ്ത രണ്ട് പിതാക്കന്മാർ ദേവപദത്തിൽ നിന്ന് താന്താങ്ങളുടെ പുത്രന്മാരിലെ പക്ഷഭേദം കാണിക്കുമ്പോൾ ഭൂമിയിലെ ആ രണ്ട് കുട്ടികളെയും തുല്യമായ പക്ഷപാതം കൊള്ളുന്ന ആ പെറ്റമ്മ ഇത് കണ്ട് പൊറുക്കാതെ മോഹാലസ്യപ്പെടുന്നു. രണ്ട് അച്ഛന്മാരുടെയും ഒരു അമ്മയുടെയും മക്കളാണല്ലോ ഇവർ രണ്ടുപേരും. സൂര്യൻ്റെയും ദേവേന്ദ്രനും സൂര്യനും കുന്തിയിലുണ്ടായ മക്കളാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ അച്ഛന്മാർ രണ്ടുപേരും തങ്ങളുടെ മക്കളിലുള്ള പക്ഷപാതം കാണിക്കുമ്പോൾ ഒരമ്മയാണ്, അമ്മയ്ക്ക് എന്ത് പക്ഷപാതമാണ്? അതാണ് വളരെ അർത്ഥവത്തായ ഒരു ഭാവഘടനയാണിത്. ഇവിടെ നിന്ന് വളർന്നു തുടങ്ങുന്ന ആ ഭാരതകലഹം മാത്രമല്ല ലോകത്ത് നടക്കുന്ന, ശ്രദ്ധിക്കണേ, ഇവിടെ ഈ ഭാഗം വളരെ പ്രധാനമാണ്. കാരണം മാരാര് എങ്ങനെയാണ് കാലിക പ്രസക്തമായ വിഷയങ്ങളെ ഇതിനോട് കൂട്ടിച്ചേർക്കുന്നതെന്ന് നമുക്ക് ഈ ലേഖനത്തിൽ നമുക്ക് മനസ്സിലാവും. ഒരു കണക്കിൽ ഉറ്റ സഹോദരന്മാർ തമ്മിലുള്ളതല്ലേ, അലിഖിത പിതാവായ ഈശനിലോളം പോകണമെന്നില്ല. പുരാതന കാലത്തെ അല്പം ചില വ്യക്തികളിലേക്ക് പെറ്റുപെരുകി വന്ന വ്യക്തികളിൽ നിന്ന് പെറ്റുപെരുകി വന്ന സഹോദരന്മാരാണല്ലോ നാമെല്ലാം. അല്പബുദ്ധികളായ നമുക്ക് ഭാവന ചെയ്യാൻ പണിയുള്ള ഈ വിദൂര പരമാർത്ഥമാണ് ഇവിടെ ഇതിഹാസ കവി ഒന്ന് അടുപ്പിച്ച് വെച്ച് കാണിക്കുന്നത്. എല്ലാവരും ഒരേ ഒരണുവിൽ നിന്നും ഉണ്ടായ നിരവധി അണുക്കളാണല്ലോ. ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ പറയുന്നത് പോലെ രണ്ട് ജീവബിന്ദുക്കൾ നടക്കാനിറങ്ങി എന്ന് പറയുന്ന പോലെ ഒരു ജീവബിന്ദുവിൻ്റെ തന്നെ വ്യത്യസ്ത ഘടകങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇതാ ഒരേ വയറ്റിലിരുന്ന് ജനിച്ച ജ്യേഷ്ഠാനുജന്മാർ തമ്മിലറിയാത്ത ഒരു കുടുംബ കലഹ ദുരന്തത്തിൽ നേതൃത്വം വാഗ്മിതയോടെ വാശിയോടെ ഏറ്റെടുക്കുന്നു എന്ന്. ഇവിടെ എന്ന പോലെ ലോകകലഹങ്ങളിലെല്ലാം ഇരു കക്ഷിയോടുമുള്ള വാത്സല്യം കൊണ്ട് മിടിക്കുന്ന ഒരു ഹൃദയം അദൃശ്യമായിരുന്ന് പരിതപിക്കുന്നുണ്ടാവില്ലേ? അതാണ്. അപ്പോൾ ഏത് യുദ്ധം നടക്കുമ്പോഴും അവിടെയാണ് കുന്തിയുടെ ഹൃദയം മിടിച്ചതുപോലെ നമ്മൾ കാണുന്നില്ല, ഇരു കക്ഷികളോടും വാത്സല്യമുള്ള ഏതോ ഒരു മാതാവ് അല്ലെങ്കിൽ ഏതോ ഒരു ഹൃദയം അദൃശ്യമായിരുന്ന് മിടിക്കുന്നുണ്ടാവില്ലേ എന്നാണ് മാരാര് ചോദിക്കുന്നത്. ആ സ്നേഹം ഒരു മാതൃസ്നേഹം, അല്ലെങ്കിൽ രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ആരോ ഒരാൾ അവർക്ക് വേണ്ടിയിട്ട് വേദനിക്കുന്നുണ്ടാവുമല്ലോ. ഇതിൻവിധം വിചിത്ര ഭാവനാ നിർഭരമായ ഈ രംഗകൽപ്പനയാകെ മഹാരഥനായ കർണന് പശ്ചാത്തലമായിട്ടാണെന്ന് കൂടി നാം കണ്ടറിയണം. ദിവ്യലക്ഷണോജ്വലനായ വീരപുരുഷൻ ഭാരതകഥയിൽ ആദ്യമായി പ്രവേശിക്കുന്ന സന്ദർഭമാണിത്. അനേകം മഹാരഥന്മാരടങ്ങിയ കൗരവ സമാജത്തിൽ ഈ ഒരാളുടെ പ്രതാപവും തേജസ്സും അനന്യസാധാരണവും അഖില ശ്രദ്ധാകർഷകവുമാണെന്ന് ഇവിടെ നിശബ്ദമായി ഉദാഹരിക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും പാണ്ഡവപക്ഷപാതികളുടെ ഓമനയായ അർജുനന് ഒരു നിൽക്കക്കള്ളി ഉണ്ടാകാൻ വേണ്ടി അവിടെ വെച്ച് കർണൻ്റെ ആഭിജാത്യത്തെപ്പറ്റി ചോദ്യം വന്നു.
അതിലും വാസ്തവത്തിൽ അയാൾ ചോദിച്ചവരേക്കാൾ ഒരു താഴ്ചയുമില്ല. പക്ഷെ അതാർക്കും അറിഞ്ഞുകൂടാ, അറിയുന്നവർക്ക് പറഞ്ഞും കൂടാ. എന്നാൽ ദുര്യോധനൻ മറ്റൊരു വഴിക്ക് കുറേ കൂടി നല്ല വാക്ക് അയാളുടെ കുറേ കൂടി നല്ല വഴിക്ക് അയാളുടെ മാനത്തെ രക്ഷപ്പെടുത്തി. കർണനാകട്ടെ അപ്രതീക്ഷിതമായി ആ രാജബഹുമതികളെല്ലാം കൈവന്നിട്ടും അനഭിജാതർക്കൊത്തവണ്ണം അഹങ്കരിക്കുകയുണ്ടായില്ല. കർണൻ ഒട്ടും അഹങ്കാരം വന്നില്ല ഇതൊക്കെ കിട്ടിയിട്ടും. താൻ ആ രംഗത്തിലേക്ക് എത്രമാത്രം പ്രതാപത്തോടെ പ്രവേശിച്ചുവോ അത്രമാത്രം ദീനതയോടെ പ്രവേശിച്ച എളിയ സൂതപിതാവിൻ്റെ അടുക്കൽ അയാൾ യഥോചിതം ആചാരമനുഷ്ഠിക്കാൻ മടിച്ചില്ലല്ലോ. അപ്പോൾ കിരീടം വെച്ച് അഭിഷേക ജലവും ഒക്കെ ആയിട്ട് നിൽക്കുന്ന കർണൻ്റെ സമീപത്തേക്കാണ് അധിരഥൻ എത്തുന്നത്. ആ അധിരഥനെ അഭിഷേക ജലത്തോടെ കിരീടത്തോടെ ആലിംഗനം ചെയ്തു എന്നാണ്. ആദരണീയമായ വിനയശീലം കണ്ടപ്പോൾ കഷ്ടം ഭീമസേനൻ അയാളെ അനഭിജാതോചിതമായി അപഹസിപ്പാനാണ് തോന്നിയത്. അതായത് ജന്മത്തെക്കുറിച്ച് പറഞ്ഞ് അപഹസിക്കാനാണല്ലോ ഭീമന് തോന്നിയത്. ഈ ഒരു നിമിഷത്തിലെങ്കിലും ഹൃദയാലുക്കൾക്ക് പാണ്ഡവപക്ഷത്തോടൊരു വൈമുഖ്യവും ധാർത്തരാഷ്ട്രപക്ഷത്തോടൊരാഭിമുഖ്യവും തോന്നാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാരെ സ്വാഭാവികമായിട്ടും ഭീമനെ വെറുക്കുകയും കർണനെ സ്നേഹിക്കുകയും ചെയ്യും. കാരണം ഒരു അദ്ദേഹത്തിൻ്റെ ജന്മത്തെക്കുറിച്ച് പറഞ്ഞ് അധിരഥൻ എന്ന് പറയുന്ന വൃദ്ധനായ പിതാവ് വരുമ്പോൾ കർണൻ അങ്ങോട്ട് ചെന്ന് ആലിംഗനം ചെയ്യുന്ന ആ വിനയ സന്ദർഭത്തിൽ, വിനയം പ്രകടിപ്പിക്കുന്ന ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ ജാതിയെക്കുറിച്ച് പറഞ്ഞ് അപഹസിക്കാൻ ശ്രമിക്കുന്ന ഭീമനെ നമ്മൾ അപഹസിക്കുകയുള്ളൂ, നമുക്ക് വെറുപ്പ് തോന്നുകയുള്ളൂ എന്നാണ്. ഇതിൽ കർണൻ്റെ നേർക്കുള്ളത് പിന്നീട് ഒരിക്കലും കുറഞ്ഞു പോവുകയുമില്ല. നമുക്കൊരിക്കലും കർണനോട് പിന്നീട് ഒരു വിപ്രതിപത്തി തോന്നില്ല എന്നാണ്. കാരണം ആത്മരക്ഷണത്തിലും കവിഞ്ഞ ആത്മാഭിമാന സംരക്ഷണം ചെയ്തു തന്ന ആൾക്ക് അതാരായാലും ആത്മസമർപ്പണം ചെയ്യുക എന്നത് മനുഷ്യോചിതമാണ്. കണ്ടോ, വളരെ പ്രധാനപ്പെട്ട ഒരു സെൻറ്റൻസാണത്. ആത്മരക്ഷണത്തിലും കവിഞ്ഞ ആത്മാഭിമാന രക്ഷണം ചെയ്തു തന്ന ആൾക്ക് അതാരായാലും ആത്മസമർപ്പണം ചെയ്യുക എന്നത് മനുഷ്യോചിതമാണ്. ആജീവനാന്തം ദുര്യോധനപക്ഷത്തോട് കൂറ് കാണിക്കുക എന്നതല്ലാതെ മറ്റൊരു കുറ്റം കർണനില്ലതാനും. കർണന് അർജുനനോട് ഈ കിടമത്സരം തോന്നിയതിന് മതിയായ കാരണമുണ്ട്. കർണൻ പണ്ട് ദ്രോണരോട് ബ്രഹ്മാസ്ത്രവിദ്യ ഉപദേശിച്ച് കിട്ടുവാൻ അപേക്ഷിച്ചപ്പോൾ അദ്ദേഹം അർജുനനോടുള്ള പക്ഷപാതം മൂലം മറ്റ് കാരണം പറഞ്ഞ് അത് ഉപദേശിച്ചു കൊടുക്കാതെ കഴിക്കുകയാണുണ്ടായത്. അതായത് ബ്രഹ്മാസ്ത്രവിദ്യ ദ്രോണർ രണ്ടേ രണ്ട് പേർക്ക് മാത്രമേ ഉപദേശിച്ചു കൊടുത്തുള്ളൂ, അശ്വത്ഥാമാവിനും അർജുനനും. കർണൻ അത് ഉപദേശിച്ചു കൊടുത്തില്ല. അതും കർണൻ്റെ ഉള്ളിലൊരു കരടായി കിടപ്പുണ്ട്. മഹാഭാരതത്തിൽ പലയിടത്തും കാണും വിധമുള്ള കർണൻ്റെ വികഥനത്വത്തെ, വികഥനത്വം എന്ന് പറഞ്ഞാൽ എന്താണ് താൻ പോരിമ പറയൽ അല്ലെങ്കിൽ ആത്മപ്രശംസ. എടുത്തുപഹസിക്കാൻ ഉത്സാഹിക്കുന്നവർ ഇതൊന്നുകൂടി ഓർമ്മയിൽ വയ്ക്കണം. തീർച്ചയായും പ്രശംസനീയനായ അയാളെ മാന്യന്മാരൊക്കെ എല്ലായ്പ്പോഴും സൂതൻ്റെ മകനെന്നും മറ്റും പറഞ്ഞ് അധിക്ഷേപിക്കുകയേ ഉണ്ടായിട്ടുള്ളൂ എന്ന് വേണ്ട, ആ ദേവാംശജനായ വീരൻ പെറ്റുവീണത് മുതൽ മരണം വരെ തേജോവധം ചെയ്യപ്പെടുകയല്ലാതെ ഏറെയൊന്നും മാനിക്കപ്പെടുകയുണ്ടായിട്ടില്ല. ഭീഷ്മരൊക്കെ നിരന്തരം അപമാനിക്കുമായിരുന്നു കർണനെ. അതാണ് പെറ്റമ്മ തന്നെ തുടങ്ങിവെച്ച ആ തേജോവധ പരിപാടി കർണൻ ഒടുക്കത്തെ യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ സൂതനായിരുന്ന ശല്യർ ചെയ്ത ശകാരത്തോളം നീണ്ടുകിടക്കുന്നു. ഇങ്ങനെയൊക്കെ ആയിട്ടും ആ വീരൻ മഹാഭാരത കഥയിൽ അസാമാന്യ തേജസ്വിയായി വിളങ്ങുക തന്നെ ചെയ്യുന്നു. എങ്ങനെ മറിച്ചാവും? ആചാരവും ധർമ്മശാസ്ത്രവും എന്തു തന്നെ വിധിച്ചാലും കർണനൊരു ക്ഷത്രിയ കുമാരിക്ക് യൗവനപ്പുളപ്പിൽ സ്വാഭാവികമായി ഉണ്ടായ ഒരു അനുരാഗത്തിൻ്റെ ഫലമാണ്. കുന്തിക്ക് സൂര്യനിലുണ്ടായ മകനാണല്ലോ. പാണ്ഡവരാകട്ടെ അതേ ക്ഷത്രിയ സ്ത്രീയാൽ ഭർത്താവിൻ്റെ വംശസന്തതിക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കപ്പെട്ടവരും. വംശം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് കുന്തി മന്ത്രം ചൊല്ലി വ്യത്യസ്ത ഭർത്താക്കന്മാരെ വരിച്ചതിൻ്റെ അനന്തരഫലമാണല്ലോ ബാക്കി മക്കൾ. ധാർമ്മിക മൂല്യം പാണ്ഡവർക്കേറുമെങ്കിൽ പൗരുഷമൂല്യം കർണൻ്റെ ഭാഗത്താണ് ഏറെ. വെറും സാമുദായിക ആചാര്യം കൊണ്ടുണ്ടായ പരിസ്ഥിതി വിശേഷം മാത്രമാണ് ആജീവനാന്തം അയാൾക്കെതിരായി പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഭാഗ്യവശാൽ അത് തന്നെ അയാളുടെ പൗരുഷത്തിന് മാറ്റിവെക്കാനുള്ള പൗരുഷമാറ്റിനുള്ള ശാണോപലവും. മറിച്ച് ആ രംഗത്തിൽ വെച്ച് സ്വാർത്ഥചിന്ത കൊണ്ടുണ്ടായാലും ദുര്യോധനന് കർണൻ്റെ നേർക്കുണ്ടായ അനുകൂല ബുദ്ധി തേജോവീര്യങ്ങൾ കണ്ടുള്ള ബഹുമതി കൊണ്ടാണെങ്കിലും പാണ്ഡവപക്ഷത്തിന് തോന്നിയിരുന്നെങ്കിൽ അത്തരമൊരാളെ സംബന്ധിച്ച് ജാതിചോദ്യം ചെയ്യുന്നത് അനർഹമാണെന്ന് കരുതത്തക്ക സൽബുദ്ധിയെങ്കിലും അവർക്കുണ്ടായിരുന്നുവെങ്കിൽ മഹാഭാരത കഥയാകെ മറ്റൊരു വിധമായേനെ. ആ സൂര്യപുത്രൻ്റെ തേജസ് തട്ടിത്തിളങ്ങുവാൻ പദാർത്ഥമില്ലാതെ അവ്യക്തമായി പോയേനെ. അതായത് പാണ്ഡവന്മാരെ ശരിക്കും കൗരവർക്ക് തോന്നിയ ബുദ്ധി പാണ്ഡവർക്ക് തോന്നുകയും ദുര്യോധനൻ ചെയ്തതുപോലെ പാണ്ഡവരിൽ ആരെങ്കിലും കർണനെ വന്ന് ചേർത്ത് പിടിക്കുകയും ചെയ്തിരുന്നെങ്കിൽ കർണൻ്റെ മാറ്റ് പുറമേ പ്രകടിപ്പിക്കാൻ വയ്യാത്ത വിധം അത് അന്തർലീനമായി പോയേനെ എന്നാണ്. പാണ്ഡവപക്ഷത്തിനെപ്പോഴും മേന്മ വന്നേനെ. പക്ഷെ അതല്ല അവിടെ സംഭവിച്ചത്. പാണ്ഡവന്മാരുടെ മേന്മ കുറച്ച് കാണിക്കുകയും പകരം ദുര്യോധനനപ്പോൾ തൻ്റെ തൻകാര്യത്തിന് വേണ്ടിയാണെങ്കിൽ പോലും കർണനെ ചേർത്ത് പിടിക്കുകയും ചെയ്തത് കർണൻ്റെ മഹത്വത്തെയാണ് കൂട്ടിയത്, അല്ലെങ്കിൽ കർണൻ്റെ സ്വഭാവ വൈശിഷ്ട്യത്തെ എടുത്തു കാണിക്കാൻ സാധിച്ചു എന്നാണ്. അപ്പോൾ ആനുഷംഗികമായി കർണൻ്റെ സുകീർത്തിതമായ ദാനശീലത്തെ, ത്യാഗശാലിതയെ കുറച്ചുകൂടി. അയാൾ തൻ്റെ സഹജങ്ങളായ കവചകുണ്ടലങ്ങളെ അവ തൻ്റെ ശരീരത്തെ ഏതാപത്തിൽ നിന്നും രക്ഷിക്കുന്ന ദിവ്യാനുഗ്രഹങ്ങളാണെന്ന് അറിഞ്ഞിട്ട് കൂടി ഏതായാലും അവ കൈവിടരുതെന്ന് തൻ്റെ പരദേവത സൂര്യൻ വന്ന് ഉപദേശിച്ചിട്ട് കൂടി അർത്ഥയായി വന്ന ഇന്ദ്രന് അദ്ദേഹം അർജുനു വേണ്ടി തന്നെ ദുർബലനാക്കാൻ വന്നതാണെന്ന് മനസ്സിലാക്കിയിട്ട് കൂടി അരിഞ്ഞു കൊടുത്തതിനെ പല കവികൾ വാഴ്ത്തിപ്പാടിയിട്ടുണ്ട്. പക്ഷെ അത് വെറുമൊരു കൊടുപ്പായിരുന്നില്ല.
പകരം എന്ത് ചെയ്തു? കവചകുണ്ടലങ്ങൾ കൊടുത്തപ്പോൾ പകരം ഏകപുരുഷ ഘാതകിയായ ഒരു ശക്തി അയാൾ ഇന്ദ്രനിൽ നിന്ന് വാങ്ങിയിരുന്നു. കാരണം ഒരാളിനെ മാത്രം കൊല്ലാൻ പറ്റുന്ന ഒരു ആയുധം കർണൻ ഇന്ദ്രനിൽ നിന്ന് മടക്കി വാങ്ങിയിരുന്നു. കാരണം തൻ്റെ കവചകുണ്ടലങ്ങൾക്ക് പകരമായി വാങ്ങിയിരുന്നു. കാരണം അപ്പോൾ തന്നെ കർണൻ തീരുമാനിച്ചിരുന്നു, താൻ കൊല്ലുന്നെങ്കിൽ ഒരാളെ കൊല്ലൂ പാണ്ഡവപക്ഷത്ത് നിന്ന്, അത് അർജുനനെയാണ്. അർജുനനെ കൊല്ലുന്നതിന് വേണ്ടി മാത്രമാണ് ആ ദിവ്യായുധം അദ്ദേഹം ഏകപുരുഷ ഘാതകിയായ ആ ദിവ്യായുധം, ഒരു പുരുഷനെ മാത്രം കൊല്ലാനുള്ള ആ ദിവ്യായുധം നേടിവെച്ചത്. അപ്പോൾ എന്നിട്ടോ ഒരാത്യന്തിക ഘട്ടത്തിൽ അയാൾ അറിഞ്ഞും കൊണ്ടത് പരിത്യജിച്ചു. ഭാരതയുദ്ധത്തിൽ ദ്രോണർ സേനാപതിയായിരിക്കെ മുതിർന്നു കയറുന്ന ഘടോൽക്കജനെ കണ്ട് കഷ്ടത്തിലായ കൗരവപ്പട ആവശ്യപ്പെട്ടപ്പോൾ കർണൻ മടികൂടാതെ ആ ശക്തിയെ ഘടോൽക്കജൻ്റെ നേർക്ക് പ്രയോഗിച്ചു. ഇതാണ് കർണനെ മഹാത്മാവാക്കുന്ന ത്യാഗമെന്ന് ഞാൻ പറയും. ഇവിടെ തനിക്ക് അർജുനനോടുള്ള ഈറയേക്കാളും വലുത് ദുര്യോധനനോടുള്ള കൂറാണെന്ന് ആ വീരൻ തെളിയിച്ചുവല്ലോ. അവരാവശ്യപ്പെട്ട ഉടനെ തന്നെ, അതായത് ഘടോൽക്കജനെ, ഭീമന് ഹിഡുംബിയിലുണ്ടായ മകനാണല്ലോ ഘടോൽക്കജൻ. ഘടോൽക്കജനെ നിയന്ത്രിക്കാൻ ഒരു സാധ്യതയുമില്ലാത്തൊരു ഘട്ടത്തിൽ ദുര്യോധനൻ ആവശ്യപ്പെട്ടപ്പോൾ ഉടനെ തന്നെ എന്താണ്, ഒരൊറ്റ ഒരാളിൻ്റെ നേരെ മാത്രം പ്രയോഗിക്കാൻ സാധ്യതയുള്ള ആ ദിവ്യാസ്ത്രത്തെ, ദിവ്യായുധത്തെ ഘടോൽക്കജൻ്റെ നേർക്ക് പ്രയോഗിച്ച് തൻ്റെ അർജുനനെ കൊല്ലണമെന്നുള്ള ആഗ്രഹത്തെ ഹനിക്കാൻ അല്ലെങ്കിൽ ഇല്ലാതെയാക്കാൻ കർണൻ തയ്യാറായി. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ത്യാഗമാണ്. അർജുനനോടുള്ള ഈറയേക്കാളേറെ ദുര്യോധനോടുള്ള കൂറാണ് എന്ന് കർണൻ അവിടെ തെളിയിക്കുകയാണ് എന്നാണ് കുട്ടിക്കൃഷ്ണമാരാർ ഈ ലേഖനത്തിൽ പറയുന്നത്. ക്ലിയർ ആയല്ലോ? നാല് ചോദ്യങ്ങൾ, നാലല്ല, നാലോളം ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞു. കർണന് അർജുനനോടുള്ള ഈറയേക്കാൾ വലുത് ദുര്യോധനോടുള്ള കൂറാണ്. അത് തന്നെ ഇതാണ് കർണനെ എന്ന് പറയുന്ന ആ ചോദ്യത്തിലും അത് തന്നെ 2018-ല് 2021-ൽ അസാമാന്യ തേജസ്വിയായ കർണനെ അവരോധിച്ചതിലെ യുക്തി എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. കർണൻ്റെ അരങ്ങേറ്റത്തിൽ മഹാഭാരത വ്യാഖ്യാനത്തോടൊപ്പം ജീവിത മൂല്യങ്ങളുടെ വ്യാഖ്യാനവും നിർവഹിച്ചിരിക്കുന്നു. അതായത് തന്നെ അപമാനത്തിലേക്ക് തള്ളിവിട്ട അല്ലെങ്കിൽ തന്നെ അപമാനത്തിൽ നിന്ന് എന്നേക്കുമായി രക്ഷിച്ച ആളോട് എങ്ങനെ കൂറ് പുലർത്തണം, എത്രമാത്രം സ്വന്തം ആഗ്രഹങ്ങൾ ത്യജിച്ചാൽ പോലും തൻ്റെ സുഹൃത്തിൻ്റെ ആഗ്രഹങ്ങൾക്ക് വഴിപ്പെട്ട് നിൽക്കണമെന്നുള്ള അസാമാന്യമായൊരു ജീവിത മൂല്യം. അതുപോലെ തന്നെ ജാതീയമായ അസമത്വങ്ങളെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത്, ജാതി പറഞ്ഞ് ആക്ഷേപിക്കുക, സദസ്സിൽ ആക്ഷേപിക്കുക എന്നൊക്കെ എത്രമാത്രം മോശമാണ്, അത് ഒരാളുടെ മൂല്യത്തെ എത്രത്തോളം കുറച്ച് കാണിക്കും, ഇങ്ങനെയുള്ള മൂല്യബോധത്തെ കൂടി ഇതിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട് വ്യാസൻ എന്നാണ് കുട്ടിക്കൃഷ്ണമാരാർ വ്യക്തമാക്കുന്നത്. അപ്പോൾ അടുത്ത അധ്യായം യുദ്ധത്തിൻ്റെ ആയുധശാലയാണ്. അത് അടുത്ത ദിവസം പറയാം കേട്ടോ.